കുടക് ജില്ലയിലെ എരുമാടിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സൂഫി ഷഹീദ് സയ്യിദ് ഹസൻ സഖാഫ് എന്നീ മഹാന്മാരുടെ ഉറൂസ് മുബാറക് 21 മുതൽ 28 വരെ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
ഉറൂസിന്റെ ഭാഗമായി മഖാം സിയാറത്ത്, മതപ്രഭാഷണം, സാംസ്കാരിക സമ്മേളനം, ദഫ്മുട്ട്, സമൂഹ വിവാഹം, പ്രവാചക പ്രകീർത്തന സദസ്സ്, സ്വലാത്ത് മജ്ലിസ്, കൂട്ടപ്രാർത്ഥന, അന്നദാനം തുടങ്ങിയ വിവിധ പരിപാടികൾ ഉണ്ടായിരിക്കും. ഉറൂസിനായി താജുൽ ഇസ്ലാം ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തിയിട്ടുള്ളത്. 21-ന് ജുമുഅ നിസ്കാരത്തിനു ശേഷം ഉറൂസിന് തുടക്കം കുറിക്കും. താജുൽ ഇസ്ലാം ജമാഅത്ത് കമ്മിറ്റി പ്രസിഡന്റ് അബൂബക്കർ സഖാഫി പതാക ഉയർത്തും. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. 24-ന് ഉച്ചയ്ക്ക് 12 മണിക്ക് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ കർണാടക നിയമസഭാ സ്പീക്കർ UT Khader, മന്ത്രി സമീർ അഹമ്മദ്, ഷാഫി സാദി ബാംഗ്ലൂർ, സയ്യിദ് കെ സാറ്റക്കോയ തങ്ങൾ തുടങ്ങിയവർ സംബന്ധിക്കും. അന്നേ ദിവസം 4 മണിക്ക് പതിനായിരങ്ങൾക്ക് അന്നദാനമുണ്ടായിരിക്കും. എല്ലാ ദിവസവും പണ്ഡിതന്മാർ പ്രഭാഷണം നടത്തുമെന്നും 28-ന് ഉച്ചയ്ക്ക് സയ്യിദ് അബ്ദുറഹിമാൻ ഇമ്പിച്ചിക്കോയ തങ്ങൾ ബായാർ സമാപന കൂട്ടുപ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
24-ാം തീയതി തിങ്കളാഴ്ച ഉച്ചക്ക് 12 മണിക്ക് സാംസ്കാരിക സമ്മേളനം നടക്കുകയാണ്. ഉറൂസിന്റെ തുടക്കം 21 വെള്ളിയാഴ്ച സയ്യിദുൽ ഉലമ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. പിന്നെ ഓരോ ദിവസങ്ങളിലായി ധാരാളം ആളുകൾ പ്രഭാഷണത്തിന് വിവിധ പണ്ഡിതന്മാരുണ്ട്. സാംസ്കാരിക സമ്മേളനം മുഖ്യാതിഥിയായി വരുന്നത് കർണാടക നിയമസഭാ സ്പീക്കർ UT Khader Sahib, അതുപോലെ വഖഫ് മന്ത്രി സമീർ അഹമ്മദ് സാഹിബ്, മറ്റൊരുപാട് നേരത്തെ പറഞ്ഞ S A Ponnanna MLA, അതുപോലെ ഡോക്ടർ മന്ദർഗൗഡ MLA തുടങ്ങിയവർ സംബന്ധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി കാന്തപുരം മുഖ്യ പ്രഭാഷണം നടത്തുമ്പോൾ.
അഷ്റഫ് ജൗഹരി എരുമാട്, അബ്ദുൽ നാസർ ഹാജി മളിയിൽ, അബ്ദുറസാഖ് ആലമ്പാടി, മുഹമ്മദ് അസദ് എരുമാട് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.